ആ, പിള്ളേർ കിടന്നോ?
എവിടുന്ന് ഇതൊരു നടയ്ക്ക് പോവെന്ന് എനിക്ക് തോന്നുന്നില്ല. അവൾ അമ്പിനും വില്ലിനും അടുക്കുന്നില്ല.
ആ, അതൊന്നും സാരമില്ല. ഇതൊക്കെ നമ്മൾ പ്രതീക്ഷിച്ചതല്ലേ. പതുക്കെ പതുക്കെ അങ്ങ് ശരിയായിക്കോളും.
എനിക്ക് തോന്നുന്നില്ല. അവളാണെങ്കിൽ അങ്ങോട്ടേക്കൊരു അക്ഷരം പറയാൻ സമ്മതിക്കുന്നില്ല. നമ്മളെന്തോ ചതിച്ചതുപോലുള്ളൊരു ഭാവം.
ഒരു വിധത്തിൽ പറഞ്ഞാൽ നമ്മൾ ചതിച്ചത് തന്നെയാണല്ലോ. അവർ രണ്ടുപേരും ആദ്യമേ ഇതിന് കാര്യങ്ങൾ പറഞ്ഞതല്ലേ.
എങ്കി പിന്നിത് നേരത്തെ ചിന്തിക്കാമായിരുന്നില്ലേ? വെറുതെ അവളുടെ വായിലിരിക്കുന്നത് എന്നെ കൊണ്ട് കേൾപ്പിക്കണം.
ആ, അതൊക്കെ അങ്ങ് ശരിയായിക്കോളും. ഒരുമിച്ച് ജീവിക്കുമ്പോ ഇതൊക്കെ തനിയേ മാറും. ഇങ്ങനെ എത്ര പേരെ കണ്ടിരിക്കുന്നു ഞാൻ. ആ, മോൾ കിടന്നില്ലേ? മോള് മുറിയിലേക്ക് പോയിട്ട് കുറേ സമയം കഴിഞ്ഞല്ലോ.
എനിക്ക് അമ്മാവനോടൊന്ന് സംസാരിക്കാനുണ്ട്.
എന്നാ ഞാനൊന്ന് കിടക്കട്ടെ, നല്ല തലവേദന. നിങ്ങൾ സംസാരിക്കേ.
ആ, മോനിരിക്ക. എന്താ മോനെ, എന്തു പറ്റി?
വിവാഹത്തിന് മുൻപെങ്കിലും സനീഷ് വരുമെന്നാണ് ഞാൻ കരുതിയത്.
അവൻ വരാതിരിക്കാനാ ഞാനും ശാരദ പ്രാർത്ഥിച്ചത്.
പക്ഷേ അങ്ങനെയല്ലല്ലോ അമ്മാവൻ പറഞ്ഞിരുന്നത്.
മോനെ, ഏതൊരച്ഛനും അമ്മയ്ക്കും അവരുടെ മക്കളെ കുറിച്ച് സ്വപ്നങ്ങളുണ്ടാവും. ഞങ്ങൾക്കും അങ്ങനെ തന്നെയായിരുന്നു. പക്ഷേ ചില വീഴ്ചകൾ സംഭവിച്ചു. ആ, അതൊന്നും മറന്നു കളയേണ്ട കാര്യമില്ലല്ലോ.
അമ്മാവൻ എന്തായി പറഞ്ഞു വരുന്നത്? ഇങ്ങനെയൊന്നുമല്ലല്ലോ വിവാഹത്തിന് മുൻപ് പറഞ്ഞത്. അത് രജിതയ്ക്കും അറിയാലോ.
ഇത്രയും കാലം നിന്നെ വളർത്തിയതിൻ്റെയോ പഠിപ്പിച്ചതിൻ്റെയോ കൂലി ചോദിക്കാൻ കരുതരുത് മോനെ. എനിക്ക് മറ്റു വഴികളില്ലാത്തതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. എൻ്റെ മോളെ എനിക്ക് തിരിച്ചു വേണമായിരുന്നു. അതിനുവേണ്ടി തൽക്കാലം ഞാൻ അവളെ സമാധാനിപ്പിച്ചു എന്ന് മാത്രം. അല്ലെങ്കിൽ അവൾ വിവാഹത്തിന് പോലും സമ്മതിക്കില്ലായിരുന്നു.
ഇനി നീ വേണം അവളെ സ്നേഹത്തിലൂടെ മാറ്റിയെടുക്കാൻ. എല്ലാം മറന്ന് നിങ്ങൾ ഒരുമിച്ച് ജീവിച്ചു തുടങ്ങുമ്പോ എല്ലാ പരാതിയും താനെ മാഞ്ഞു പോകും. പിന്നെ അവൾ നിന്നെ സ്നേഹിച്ചു തുടങ്ങും. എല്ലാം മറന്ന് നിങ്ങൾ സന്തോഷത്തോടെ കുടുംബമായി ജീവിക്കുന്നത് എനിക്ക് കാണണം.
അമ്മാവനോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. അമ്മാവനത് കുറച്ചെങ്കിലും മനസ്സിലാക്കിയിട്ടുണ്ടാവുമെന്നാണ് ഞാൻ കരുതുന്നത്.
എന്താ കാര്യം?
എനിക്ക് മറ്റൊരു പ്രണയമുണ്ട്. അവളെ അല്ലാതെ മറ്റാരെയും ഞാൻ വിവാഹം കഴിക്കില്ല.
നീ ഇപ്പൊ വിവാഹിതനാണ്.
ആ വിവാഹം ഏത് കണ്ടീഷനിലാണ് നടന്നതെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാലോ. ആ ഒരു കണ്ടീഷൻ ഉള്ളതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വിവാഹത്തിന് സമ്മതിച്ചത്.
വിവാഹത്തിന് മുമ്പുള്ള പ്രണയങ്ങൾ എല്ലായിടത്തും സർവ്വസാധാരണമാണ്. പുരുഷന്മാരാകുമ്പോ പ്രത്യേകിച്ചും.
ഇതങ്ങനെ ഒരു പ്രണയമല്ല. ഞാനവളെ ആത്മാർത്ഥമായിട്ടാണ് സ്നേഹിക്കുന്നത്. നമ്മുടെ ഓഫീസിലെ ദിയ, അങ്കിളിന് അവളെ അറിയായിരിക്കും. അതുമാത്രമല്ല, ഞങ്ങൾ തമ്മിൽ പ്രണയത്തിലാണെന്നുള്ള കാര്യവും അങ്കിള് മനസ്സിലാക്കിയിട്ടുണ്ടെന്നാണ് ഞാൻ കരുതുന്നത്.
നീ എന്തൊക്കെയാ മോനെ പറയുന്നത്?
രചിതയ്ക്ക് ജീവിതം തിരിച്ചു കിട്ടുമെന്ന് കരുതി മാത്രമാണ് ഞാൻ ഈ നാടകത്തിന് സമ്മതിച്ചത്. ഞാൻ വാക്കുകൊടുത്തൊരു പെൺകുട്ടി അവിടെ എന്നെയും കാത്തിരിക്കുന്നുണ്ട്. എനിക്കൊരു ജീവിതം ഉണ്ടെങ്കിൽ ഞാൻ അവളോട് മാത്രമേ ജീവിക്കുള്ളൂ. അമ്മാവൻ എന്നോട് ക്ഷമിക്കണം. നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവുമെന്ന് കരുതിയാ ഞാൻ ഇത്രയും കാലം പറയാതെ പിടിച്ചെന്നത്. പക്ഷേ നിങ്ങൾ രണ്ടുപേരും ചേർന്ന് ഞങ്ങളെ നിർബന്ധിച്ച് പുതിയൊരു ജീവിതത്തിലേക്ക് കടക്കാൻ പ്രേരിപ്പിക്കുകയാണ്. എന്നെ കൊണ്ട് അതിന് കഴിയില്ല. അതുകൊണ്ടാ ഞാൻ ഇതൊക്കെ തുറന്നു പറയുന്നത്. ഞാൻ സ്നേഹിച്ച പെൺകുട്ടിയോടൊപ്പം ജീവിക്കാനാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്.
പക്ഷേ മോനെ, നിന്റെയും രജിതയുടെയും വിവാഹം ചെറുപ്പം മുതലേ പറഞ്ഞു വെച്ചതായിരുന്നു.
അന്ന് ഞാൻ രജിതയെ സ്നേഹിച്ചിരുന്നു.
ആ
എനിക്കവളെ ഇഷ്ടമായിരുന്നു. അന്ന് അവൾക്ക് എന്നെ വേണ്ടാഞ്ഞിട്ടല്ലേ സനീഷിനോട് ഇറങ്ങിപ്പോയത്. അതിനോട് ഞാനും പൊരുത്തപ്പെട്ടു. പിന്നെ എനിക്കും വേണ്ടി ഒരു ജീവിതം.
എത്ര കാലാണ് ഞാൻ മുടങ്ങിപ്പോയൊരു വിവാഹാലോചനയെക്കുറിച്ച് ആലോചിച്ച് ജീവിതം തള്ളി നീക്കുക?
പക്ഷേ മോനെ ഒന്നുകൂടെ ആലോചിച്ചിട്ട്.
എനിക്കിനി ആലോചിക്കാൻ ഒന്നുമില്ല അമ്മാവ. എത്രയും പെട്ടെന്ന് കാര്യങ്ങൾക്കൊരു തീരുമാനം ഉണ്ടാക്കണം. രജിതയോട് ഞാൻ സംസാരിച്ചോളാം. അവൾക്ക് എതിർപ്പൊന്നും ഉണ്ടാവില്ല.
മോനെ, നീ എടുത്തിയാടി അബദ്ധമൊന്നും കാണിക്കരുത്.
ഇനി ഇത് നീട്ടിവെക്കാൻ കഴിയില്ല. ഞാൻ കൊടുത്ത വാക്ക് വിശ്വസിച്ച് ഒരു പാവം പെൺകുട്ടി അവിടെ നീറി നീറി ജീവിക്കുന്നുണ്ട്. അമ്മാവ, അമ്മാവ, അമ്മായി, അമ്മാവ, അമ്മാവ, അമ്മായി, അമ്മായി ഓടി വാ. അമ്മാവ, അമ്മായി, ആരെങ്കിലും ഒന്ന് ഓടി വരണേ. അമ്മാവ, എന്തു പറ്റി അമ്മാവ? അമ്മായി ഒന്ന് ഓടി വാ അമ്മായി. അയ്യോ അമ്മാവ. എങ്ങനെയുണ്ട് ഡോക്ടർ?
കുറച്ച് പ്രശ്നമാണ്. ആള് നല്ല രേടാ. ബാക്കി ടെസ്റ്റുകൾ നടത്തുന്നുണ്ട്. ബ്ലോക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇപ്പൊ ആൾക്ക് ബോധം തെളിഞ്ഞിട്ടുണ്ട്. മരുമകനെയും മകളെയും കാണണമെന്ന് പറയുന്നുണ്ട്. കയറി കണ്ടോളൂ. ആ, ഒരു മിനിറ്റ്. ആളുടെ ഫിസിക്കൽ കണ്ടീഷൻ വളരെ മോശമാണ്. ഞാൻ പറഞ്ഞല്ലോ, മെന്റൽ കണ്ടീഷൻ താഴ്ന്നു പോകാതെ നോക്കേണ്ടത് നിങ്ങളുടെ കടമയാണ്. അതുകൊണ്ട് മുകുന്ദൻ സാറിന്റെ മനസ്സ് വിഷമിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു സംഭവം ഉണ്ടാവാൻ പാടില്ല. അദ്ദേഹത്തിന് പറയാനുള്ളത് കേൾക്കുക. എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ അത് സമ്മതിച്ചു കൊടുക്കുക. തർക്കിക്കാനോ എതിർക്കാനോ പാടില്ല.
ശരി ഡോക്ടർ, ഞങ്ങൾ ശ്രദ്ധിച്ചോളാം.
ഓക്കെ.
നിങ്ങൾ കയറി കാണും മക്കളെ. അദ്ദേഹത്തിന് ഈ അവസ്ഥയിൽ കാണാൻ എനിക്ക് വയ്യ.
അങ്കിൾ കിടന്നോളൂ, കുഴപ്പമൊന്നുമില്ലെന്നാണ് ഡോക്ടർ പറഞ്ഞത്. ടെസ്റ്റൊക്കെ കഴിഞ്ഞ് നമുക്ക് വീട്ടിലേക്ക് പോവാം.
അങ്ങനെ പേടിയൊന്നുമില്ല എനിക്ക്. എല്ലാ കടമകളും തീർത്ത് സമാധാനത്തോടെയാണ് ഞാനിപ്പോ ഉള്ളത്.
അങ്കിൾ അധികം സംസാരിക്കണ്ട.
സംസാരിക്കണം, പിന്നെ എനിക്കതൊന്നും പറയാൻ കഴിഞ്ഞില്ലെങ്കിലോ? മോള് പേടിക്കണ്ട, അച്ഛനൊന്നും സംഭവിക്കില്ല. പക്ഷേ ദൈവം വിധിച്ചിരിക്കുന്ന എങ്ങനെയാണെന്ന് നമുക്കറിയില്ലല്ലോ. അതുകൊണ്ട് അച്ഛൻ എന്തെങ്കിലും സംഭവിച്ചു പോകുന്നതിന് മുമ്പ് നിങ്ങൾ സമാധാനത്തോടെ ജീവിക്കുന്നത് കാണണം.
ഞങ്ങള് സമാധാനത്തോടെ തന്നെ അങ്കിള് ജീവിക്കുന്നത്.
അതല്ല എനിക്ക് വേണ്ടത്. ഞാൻ എൻ്റെ മകളെ പൂർണ്ണ വിശ്വാസത്തോടെ തന്നെ ഏൽപ്പിച്ചതാ.
ഒരിക്കലും അവളെ വിഷമിപ്പിക്കാതെ നോക്കുന്ന ഉറപ്പാ എനിക്ക് വേണ്ടത്.
ആദ്യം അച്ഛന്റെ വയ്യായ്കയൊക്കെ മാറട്ടെ, എന്നിട്ട് തീരുമാനിക്കാം നമുക്ക്.
അങ്കിളെ, ക്ഷീണം മാറിയിട്ട് നമുക്കിതൊക്കെ സംസാരിക്കാം.
ഇത് സംസാരിക്കാൻ ഇപ്പോഴാ ഏറ്റവും നല്ല സമയം. രണ്ടുപേരും എന്നും സ്നേഹിച്ച് ജീവിക്കുമെന്ന് ഉറപ്പാ എനിക്ക് വേണ്ടത്.
ഞങ്ങൾ സ്നേഹത്തോടെ തന്നെയാണ് അങ്കിൾ. ഇതുവരെ ഞങ്ങൾ തമ്മിൽ വഴക്കിട്ട് അങ്കിൾ കണ്ടിട്ടുണ്ടോ?
ഇതുവരെയുള്ള ജീവിതമല്ല ഇനി നിങ്ങളുടേത്. ഇനി നിങ്ങൾ ഭാര്യയും ഭർത്താവുമാണ്. നിങ്ങളുടെ ദാമ്പത്യ ജീവിതമാണ് മനോഹരമായി നിങ്ങൾ ജീവിച്ചു തീർക്കേണ്ടത്.
അങ്കിൾ, ഞാൻ അങ്ങനെയൊന്നും.
ഇതുവരെയുള്ളതിനെക്കുറിച്ചൊന്നും നീ ചിന്തിക്കണ്ട. കഴിഞ്ഞതെല്ലാം കഴിഞ്ഞു. ഇനിയുള്ള നിന്റെ ജീവിതം ഇവളോടൊപ്പമാണ്. രണ്ടുപേരോടും കൂടിയാണ് ഞാൻ പറയുന്നത്. രണ്ടുപേരും കഴിഞ്ഞ ജീവിതത്തെക്കുറിച്ചുള്ള ഒരു ചിന്തയും മനസ്സിൽ സൂക്ഷിക്കരുത്. ഇനിയാണ് നിങ്ങൾ നിങ്ങളുടെ ജീവിതം ജീവിച്ചു തുടങ്ങാൻ പോകുന്നത്. രണ്ടുപേരും അച്ഛന് വാക്ക് തരണം, ഞാനില്ലാതെ പോയാലും നിങ്ങൾ പരസ്പരം സ്നേഹിച്ച് ജീവിക്കുമെന്ന്. നീ എനിക്ക് വാക്ക് തരണം ദീപു. എന്റെ മോളെ ഒരു കാരണവശാലും തനിച്ചാക്കില്ലെന്ന്.
അങ്കിൾ, അത് പിന്നെ
വേറൊന്നും പറയണ്ട. മറ്റൊന്നും നീ എനിക്ക് വേണ്ടി ചെയ്യണ്ട. ഞാൻ പ്രതിഫലം ചോദിക്കുകയാണെന്ന് കരുതരുത്. അങ്കിളിന് നീയേ ഉള്ളു മോനെ. നിന്നോട് മാത്രമേ ഇത് പറയാൻ കഴിയുള്ളൂ.
അങ്കിള് വിഷമിക്കാതിരിക്കെ, രജിതയ്ക്ക് ഞാനുണ്ട്. അങ്കിളെ പതുക്കെ.
അച്ഛ കിടക്കച്ഛ.
അച്ഛന് വാക്ക് തരണം, എന്നും ഒരുമിച്ച് തന്നെ ഉണ്ടാവുമെന്ന്. മറ്റൊന്നും വേണ്ട എനിക്ക്.
പറ മോളെ, ഒരിക്കലും ദീപുവിനെ തനിച്ചാക്കില്ലെന്ന്. രണ്ടുപേരും നല്ലൊരു കുടുംബമായി ജീവിക്കുമെന്ന് അച്ഛന് വാക്കുതാ.
ഞാൻ നിൽക്കണോ അതോ പോണോ?
ചേട്ടാ ഒരു 10 മിനിറ്റ്.
എന്നാ ഞാൻ ഒരു കോൾ ചെയ്തിട്ട് വരാം.
ഓ ആ, എന്നെ മനസ്സിലായോ?
മനസ്സിലായി. താനെന്താ ഈ വഴിക്ക്?
ഞാൻ വസുധയെ, അല്ല വസുധയിടത്തെ ഒന്ന് കാണാനായിട്ട്.
കയറിയിരിക്കെ, ഞാൻ വിളിക്കാം.
വേണ്ട, ഇങ്ങോട്ട് വിളിച്ചാൽ മതി, ഞാനിവിടെ നിന്നോളാം. ഞാൻ വന്നത് ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാ. ആ സ്വത്തിന്റെ കാര്യത്തിൽ ഇനിയൊരു തീരുമാനം എടുത്തില്ലെങ്കിൽ അതാർക്കും ഇല്ലാതായി പോവും.
അതിന് വസുധയുടെ ഓഹരി അവക്ക് വേണം. വേണ്ടെന്ന് അവൾ പറഞ്ഞിട്ടുമില്ല.
എന്നാ നാളെ തന്നെ വന്നൊന്ന് സൈൻ ചെയ്യണം. കുറച്ച് ദിവസത്തിനുള്ളിൽ വിൽപത്രത്തിന്റെ കാലാവധി അവസാനിക്കും. പിന്നെ ചെയ്തതെല്ലാം വെറുതെ ആവും.
നിങ്ങളുടെ മുതലാളിമാര് പറഞ്ഞു വിട്ടതാണോ?
അല്ല എന്ന് പറയുന്നില്ല. കാരണം ആർക്കും ഇല്ലാതായി പോകുന്നതിലും നല്ലതല്ലേ ആരെങ്കിലും ഏറ്റെടുക്കുന്നത്. നിങ്ങളത് ഏറ്റെടുത്തില്ലെങ്കിൽ അതവർക്ക് ഉപയോഗിക്കാനും പറ്റില്ല. ഒന്നുകിൽ നിങ്ങൾ അവർക്ക് സ്വമനസാലെ എഴുതി ഒപ്പിട്ട് കൊടുക്കണം, അല്ലെങ്കിൽ നിങ്ങളുടെ ഓഹരി നിങ്ങൾ തന്നെ ഏറ്റെടുക്കണം.
അടുത്ത ചതി എന്തെങ്കിലും പ്ലാൻ ചെയ്യാവൂല്ലേ?
ഒരിക്കലുമില്ല. സത്യത്തിൽ നിങ്ങളോട് എനിക്ക് ദേഷ്യമൊന്നുമില്ല. എനിക്ക് കിട്ടിയൊരു കൊട്ടേഷൻ മാത്രമായിരുന്നു നിങ്ങൾ. പിന്നീടാണ് എൻ്റെ സഹോദരിയുടെ ജീവിതം നശിപ്പിക്കാൻ വേണ്ടി വലിഞ്ഞു കയറി വന്നൊരാളായി നിങ്ങളെ ഞാൻ കണ്ടു തുടങ്ങിയത്. അവളുടെ ജീവിതം നഷ്ടപ്പെട്ടു പോകും എന്നതിനേക്കാൾ എൻ്റെ ഏറ്റവും വലിയ എതിരാളിയായ ദീപുവിനോടൊപ്പം അവളുടെ ജീവിതം ആരംഭിക്കുന്നത് കാണേണ്ടി വരുമോ എന്ന വെപ്രാളത്തിൽ ചെയ്തു പോയതാ പലതും. അല്ലാതെ നിങ്ങളോട് എനിക്ക് പ്രത്യേകിച്ച് വെറുപ്പൊന്നുമില്ല.
അതുകൊണ്ട് ഇപ്പോൾ വെറുപ്പില്ലെന്നാണോ?
അതെ, നിങ്ങൾ നിങ്ങളുടെ ജീവിതം ആരോടൊപ്പം ജീവിക്കണമെന്നുള്ള കാര്യം തീരുമാനിച്ചു കഴിഞ്ഞല്ലോ. ഇനിയും എന്തിനാ വെറുതെ?
എന്തായാലും അത് നന്നായി. ഒരു ശത്രുവിന്റെ എണ്ണം കുറഞ്ഞല്ലോ.
എത്രയും പെട്ടെന്ന് വന്ന് കാര്യങ്ങൾക്കൊരു തീരുമാനം ഉണ്ടാകണമെന്ന് നിങ്ങളെ അറിയിക്കാൻ വേണ്ടി വന്നതാ ഞാൻ. വസുധ അവിടം വരെ വന്നൊന്ന് ഒപ്പിട്ടാൽ മാത്രം മതി. നിങ്ങളുടെ സ്വത്ത് നിങ്ങൾക്ക് തന്നെ കിട്ടണം എന്ന തീരുമാനത്തിൽ ഉറച്ചു നിന്നാൽ മാത്രം മതി, എല്ലാ പ്രശ്നങ്ങളും തീരും.
തീർച്ചയായും ആ സ്വത്ത് ഞങ്ങൾക്ക് തന്നെ വേണം. അത് സച്ചുമോന് അവകാശപ്പെട്ടതാ. വസുധയുടെ മുത്തശ്ശൻ നൽകിയതാണെങ്കിലും അത് സച്ചുമോനൊരു ആവശ്യത്തിന് ഉപകരിക്കുമെന്ന് ഉറപ്പാണ്. അതിനേക്കാൾ ഉപരി അത് നശിപ്പിച്ച് കളയണ്ടല്ലോ. ഇനി അനാഥാലയത്തിനെങ്കിലും കിട്ടുമെങ്കിൽ അത് നമുക്ക് വേണ്ടാന്ന് വെക്കായിരുന്നു. നിങ്ങൾക്ക് വെറുതെ തരാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല.
അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. എൻ്റെ അഭിപ്രായവും അത് തന്നെയാണ്. നിങ്ങൾക്ക് അവകാശപ്പെട്ടതൊക്കെ നിങ്ങൾ മറ്റൊരാൾക്ക് വിട്ടുകൊടുക്കേണ്ട കാര്യവുമില്ല. പ്രത്യേകിച്ച് അവരൊന്നും അത് അർഹിക്കുന്നുമില്ല. അതുകൊണ്ട് പറ്റുമെങ്കിൽ നാളെ തന്നെ വന്ന് കാര്യങ്ങൾക്കൊരു തീരുമാനം ഉണ്ടാക്കണം.
ഞങ്ങൾ നാളെ വരാം. അതിനി വൈകിക്കണ്ട. ഞങ്ങൾ രണ്ടുപേരും നാളെ എത്തും.
അങ്ങനെയാണെങ്കിൽ ഞാൻ ഇറങ്ങട്ടെ.
കുടിക്കാൻ എന്തെങ്കിലും?
ഓ, ഒന്നും വേണ്ട. സത്യത്തിൽ ഇത്രയും മാന്യമായൊരു പെരുമാറ്റം പോലും ഞാൻ അർഹിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. ഒരുപാട് ഉപദ്രവങ്ങൾ ഞാൻ കാരണം ഉണ്ടായിട്ടുണ്ടെന്നറിയാം. ക്ഷമിക്കണം, ഇനിയൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല.
ഹലോ,
ആ, എപ്പോഴാ പോകുന്നേ?
നാളെ പോകുന്ന പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ തിരിച്ചെത്താൻ മറ്റന്നാളാവും. നല്ല ദൂരമുണ്ടല്ലോ.
നമ്മുടെ കാര്യം നടക്കാൻ സാധ്യതയുണ്ടല്ലോ അല്ലേ? ലക്ഷണം വെച്ച് നോക്കുമ്പോൾ നല്ലൊരു തുക തന്നെ ഉണ്ടാവണം.
ആ, എനിക്ക് തോന്നി, അതുകൊണ്ട് തന്നെ വിളിച്ചത്.
അങ്ങനെയാണെങ്കിൽ ഞാൻ രാത്രി തന്നെ എത്താം. പിന്നെ താക്കോല് നീ എങ്ങനെയെങ്കിലും സംഘടിപ്പിക്കണം.
അതെപ്പോഴും അമ്മായിയുടെ സാരിത്തുമ്പിലാ കെട്ടിവെക്കാറുള്ളത്. ഞാൻ കണ്ടതാ പണവും ബാഗും. അത് അമ്മയുടെ കൈ തന്നെ ഉള്ളത്. പുലർച്ചയോടെ വന്നാ മതി. അപ്പൊ ഇവിടെ എല്ലാരും നല്ല ഉറക്കമായിരിക്കും. അതിനു മുമ്പ് ഞാൻ എങ്ങനെയെങ്കിലും താക്കോലെടുക്കാൻ നോക്കാം.
ശരി, ഇറങ്ങുമ്പോൾ ഞാൻ മെസ്സേജ് അയക്കാം.
ശരി ശരി, എന്നാ വച്ചേക്ക്.
ഒരച്ഛന്റെ അവസാന ആഗ്രഹം എന്ന പോലെ രജിതയ്ക്കും ദീപുവിനും ഒരുമിച്ചൊരു കുടുംബമായി ജീവിക്കാൻ കഴിയുമോ?
ഞാനും ദീപുവേട്ടനും തമ്മില് കുറച്ച് വർഷങ്ങളായി പ്രണയത്തിലാണ്. സ്നേഹിക്കുന്ന മനസ്സുകളുടെ വേദന അറിയുമെങ്കിൽ നിങ്ങൾ വസുധയിൽ നിന്നും അവരുടെ ഭർത്താവിനെ പിടിച്ചു പറിച്ചെടുക്കില്ലായിരുന്നല്ലോ.
വസുധയെ സഹായിക്കാൻ എന്ന പോലെ ഗിരിയുടെ അടുത്തേക്കെത്തിയ മാനവിന്റെ ലക്ഷ്യം എന്തൊക്കെ? മനുഷ്യ മനസ്സിനെ കോരിത്തെരിപ്പിക്കുന്ന കാഴ്ചകളുമായി വസുധ കാണുക തുടർന്നുള്ള ഭാഗങ്ങളിൽ.